സക്കാത്തിനെ കുറിച്ചും സ്വദക്കകളെക്കുറിച്ചുമെല്ലാം കേൾക്കുന്ന സമയത്ത് സാമ്പത്തികമായി അത്ര തന്നെ ശേഷിയില്ലാത്ത ഏതാനും ചില സ്വഹാബാക്കൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ വന്ന് ഒരു പരാതി ബോധിപ്പിക്കുകയാണ്. അവർ വന്നുകൊണ്ട് പറയുകയാണ്, യാ റസൂലുള്ളാഹി ദഹബ അഹ്ലുദ്ദുസൂരി ബിൽ ഉജൂർ. പ്രവാചകരെ, എല്ലാ പ്രതിഫലങ്ങളും സമ്പന്നര് കൊണ്ടുപോയല്ലോ, എല്ലാ നന്മകളും പണമുള്ളവൻ കൊണ്ടുപോയല്ലോ. പ്രവാചകരെ, യുസല്ലൂന കമാ നുസല്ലി, ഞങ്ങൾ നമസ്കരിക്കുന്നത് പോലെ തന്നെ അവരും നമസ്കരിക്കുന്നുണ്ട്. വയസൂമൂന കമാ നസൂമു, ഞങ്ങൾ നോമ്പെടുക്കുന്നത് പോലെ പണക്കാരും നോമ്പെടുക്കുന്നുണ്ട് പ്രവാചകരെ. വയതസദ്ദഖൂന ബിഫുദൂലി അംവാലിഹിം, അവരുടെ സാമ്പത്തികമായ മേൽക്കോയ്മ കാരണം അവർ സ്വതക്കകൾ വർദ്ധിപ്പിക്കുന്നു. പക്ഷേ ഞങ്ങൾക്ക് സ്വതക്ക കൊടുക്കാൻ കഴിയുന്നില്ല, ഞങ്ങളുടെ പക്കൽ സമ്പത്തില്ലല്ലോ പ്രവാചകരെ. ഞങ്ങൾ നമസ്കരിക്കുന്നു, അവരും നമസ്കരിക്കുന്നു, ഞങ്ങൾ നോമ്പെടുക്കുന്നു, അവരും നോമ്പെടുക്കുന്നു, പക്ഷെ ഞങ്ങൾക്ക് സ്വതക്ക കൊടുക്കാൻ കഴിയുന്നില്ല, പക്ഷെ അവർ സ്വതക്ക കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് എല്ലാ പ്രതിഫലവും പുണ്യവും നന്മയും പണക്കാർ കൊണ്ടുപോയല്ലോ പ്രവാചകരെ, ഞങ്ങൾക്കിനി എന്തുണ്ട്, ഞങ്ങൾ എങ്ങനെയാണ് ഇതിനെ മറികടക്കുക എന്ന തരത്തിൽ പരാതിയുമായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സദസ്സിലേക്ക് ഒരുപറ്റം സ്വഹാബികള്, ദരിദ്രരായ സ്വഹാബികൾ കടന്നു വരികയാണ്. പ്രിയപ്പെട്ടവരെ, ചിലപ്പോൾ നമ്മുടെ ജീവിതത്തിലും ആ ചോദ്യം ഒരുപക്ഷെ കടന്നു വന്നിട്ടുണ്ടാവാം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ സ്വഹാബികൾക്ക് കൊടുത്ത മറുപടി ഇങ്ങനെയാണ്: അവലൈസ ഖദ് ജഅലല്ലാഹു ലക്കും മാ തസദ്ദഖൂൻ, നിങ്ങൾക്കും സ്വദഖ ചെയ്യാനുള്ള കാര്യങ്ങൾ ചിലത് അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചു തന്നിട്ടില്ലയോ? എന്നിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ചില കാര്യങ്ങളെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞു കൊടുക്കുക. ജീവിതത്തിൽ സമ്പത്ത് കൊണ്ട് മാത്രമല്ല, ഇതല്ലാതെ ചില പ്രവർത്തനങ്ങളിലൂടെ, ചില ചെയ്തികളിലൂടെ, ചില സംസാരങ്ങളിലൂടെ, ചില കർമ്മങ്ങളിലൂടെ ഒരു വിശ്വാസിയുടെ ജീവിതത്തിലേക്ക് സ്വദഖയുടെ പ്രതിഫലം ലഭ്യമാകുന്ന കാര്യങ്ങൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവർക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നു. അവിടുന്ന് സംസാരം തുടരുന്നത് ഇങ്ങനെയാണ്: ഇന്ന ബിക്കുല്ലി തസ്ബീഹത്തിൻ സ്വദഖ, നിങ്ങളുടെ ഓരോ തസ്ബീഹും നിങ്ങൾക്ക് സ്വദഖയാണ്. വക്കുല്ലി തക്ബീറത്തിൻ സ്വദഖ, നിങ്ങൾ അല്ലാഹു അക്ബർ എന്ന് ഉച്ചരിക്കുന്നുണ്ടോ, തക്ബീർ മുഴക്കുന്നുണ്ടോ, അത് നിങ്ങൾക്ക് സ്വദഖയാണ്. വക്കുല്ലി തഹ്മീദത്തിൻ സ്വദഖ, എപ്പോഴൊക്കെയാണോ നിങ്ങൾ തഹ്മീദുകൾ അൽഹംദുലില്ലാ നിങ്ങൾ എപ്പോൾ പറയുന്നുവോ അത് നിങ്ങൾക്ക് സ്വദഖയായി രേഖപ്പെടുത്തും. വക്കുല്ലി തഹ്ലീലത്തിൻ സ്വദഖ, നിങ്ങൾ എപ്പോഴാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ഉച്ചരിക്കുന്നത് അത് നിങ്ങൾക്ക് സ്വദഖയായി വരുന്നതാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു കൊടുക്കുകയാണ്, സമ്പത്ത് കൊണ്ട് മാത്രമല്ല കേട്ടോ സ്വദഖയുള്ളത്. അല്ലാഹു അക്ബർ പറഞ്ഞോ, അൽഹംദുലില്ലാ പറഞ്ഞോ, സുബ്ഹാനല്ലാഹ് പറഞ്ഞോ, ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞോ, അതെല്ലാം നിങ്ങൾക്ക് സ്വദഖയാണ്. എന്നിട്ട് ചേർത്ത് പറയാണ്, വഅംറും ബിൽ സ്വദഖ. ഒരു നന്മ ഒരാൾക്ക് പറഞ്ഞു കൊടുത്താൽ, ഒരു നന്മ ഓർമ്മപ്പെടുത്തി കൊടുത്താൽ, ഒരു നന്മയിലേക്ക് ക്ഷണിച്ചാൽ, പള്ളിയിലേക്ക് വരുമ്പോ ബാങ്കുപ്പ കൊടുക്കും പോകല്ലേ എന്ന ഒരു ചോദ്യവും സ്വദക്കയാണെന്ന് വീണ്ടും അത് ആവർത്തിക്കുന്നു. വനഹിയും അൻ മുൻകരിൻ സ്വദഖ. ഒരു തിന്മയെ വിരോധിച്ചാൽ അത് വേണ്ട, ഇന്ന് വെള്ളിയല്ലേ, ഇന്ന് നേരത്തെ നമുക്ക് പോകാം, അല്ലെങ്കിൽ എന്താ അവിടെ പോയിട്ട് എന്താണത് വലിച്ചിട്ട് കിട്ടുന്നത്, അതിൽ നിന്ന് നമുക്ക് വിരമിക്കാം. തടയാനാ കഴിഞ്ഞുവോ, ആ തിന്മയെ തടുക്കാൻ കഴിഞ്ഞുവോ, അതൊരു സ്വതക്കയായിക്കൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മപ്പെടുത്തി. സ്വഹീഹ് മുസ്ലിമിലെ 1006-ാമത്തെ ഹദീസായി ഇതിനെ നമുക്ക് കാണാൻ കഴിയും. ഇങ്ങനെ വ്യത്യസ്ത സന്ദർഭങ്ങളിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇതുപോലുള്ള കർമ്മങ്ങളെ കൊണ്ട് സ്വദക്കയുടെ പ്രതിഫലം നേടിയെടുക്കാമെന്ന് പ്രിയപ്പെട്ടവരെ നമ്മെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. മറ്റൊരു സന്ദർഭത്തിൽ അവിടുന്ന് പറയുകയാണ്, തബസ്സുമുക ഫീ വജ്ഹി അഖീക ലക സ്വദഖ. നിന്റെ സഹോദരനെ പുഞ്ചിരിക്കുന്ന മുഖവുമായി നീ കണ്ടുമുട്ടുകയാണെങ്കിൽ അത് നിനക്ക് സ്വദക്കയാണെന്ന്. ഇസ്ലാമിന്റെ മഹത്തരത്തെക്കുറിച്ചൊന്ന് ആലോചിച്ചു. തന്റെ എതിരെ വരുന്ന തന്റെ കൂടെയുള്ള സഹോദരനോട് ഒരു പുഞ്ചിരി കൊണ്ട് അവൻ അഭിമുഖീകരിച്ചാൽ ആ പുഞ്ചിരിക്കും പുണ്യമുണ്ടെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇസ്ലാം നമ്മെ ഓർമ്മപ്പെടുത്തുന്ന വിഷയമാണ്. വീണ്ടും അതാ ചേർത്ത് പറയുന്നു, വഇർശാദുക റജുലു ഫീ അർളിൽ ളലാലി ലക സ്വദഖ. വഴിയറിയാതെ പ്രയാസപ്പെട്ട് നിൽക്കുന്ന ഒരാൾക്ക് കാണിച്ചു കൊടുത്താൽ, ഒരു സൂചകം കാണിച്ചു കൊടുത്താൽ, ഇന്ന വഴിയിലൂടെ പോയാൽ മതി എന്ന് പറഞ്ഞു കൊടുത്താൽ ലക്ക സ്വദക്ക, അതും നിനക്ക് സ്വദക്കയാണെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മപ്പെടുത്തി. വീണ്ടും അവിടുന്ന് ഇങ്ങനെ ഈ വിഷയത്തിലുള്ള സംസാരം തുടരുകയാണ്. വബസറുക ലിർറജുലിർ റദീഇൽ ബസരി ലക സ്വദഖ. അന്ധനായ ഒരു മനുഷ്യൻ, ആ മനുഷ്യനെ വല്ലതും നൽകി സഹായിച്ചാൽ, അവനെ വഴി മുറിച്ചു കടക്കാൻ സഹായിച്ചാൽ, അവന്റെ ആവശ്യം നിങ്ങൾ പൂർത്തീകരിച്ചു കൊടുത്താൽ, അവനെ മറ്റേത് രൂപത്തിൽ നിങ്ങൾ സഹായിച്ചുവോ ലക്ക സ്വദക്ക, അത് നിനക്കൊരു സ്വദക്കയായി രേഖപ്പെടുത്തുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മപ്പെടുത്തി. വീണ്ടും പറയുന്നു, വ ഇമാതതുകൽ ഹജറ വശ്ശൗക വൽ അദ്മ. വഴിയിൽ വെച്ച് ആ വഴിയിലെ ഒരു കല്ലിനെ, ഒരു ഹജറിനെ, ഒരു ശൗക്കയെ, ഒരു മുള്ളിനെ, അതല്ലെങ്കിൽ ഒരു എല്ലിന്റെ കഷ്ണമാണെങ്കിലും എന്തു മാലിന്യമാണെങ്കിലും ആ മാലിന്യം നീക്കുന്നുണ്ടുവോ അനിത്വരീക്ക് വഴിയിൽ നിന്ന് ലക്ക സ്വദക്ക, അത് നിനക്ക് സ്വദക്കയാണെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മപ്പെടുത്തി. നമ്മുടെ നിത്യജീവിതത്തിൽ എത്ര വഴി നടക്കുന്നു നമ്മൾ, ആ വഴിയരികിൽ നിന്ന് ആരെങ്കിലും കാല് തട്ടി വീഴാൻ സാധ്യതയുള്ള ഒരു കല്ലിനെ അരികിലേക്ക് നീക്കിയാൽ, അതല്ലെങ്കിൽ മറ്റൊരു മാലിന്യത്തെ അവിടെ നിന്ന് അതിനെ മാറ്റി നിർത്തിയാൽ, അതിനവിടെ നിന്ന് ഒഴിവാക്കാൻ നമുക്ക് സാധിച്ചാൽ അത് സ്വദക്കയാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മപ്പെടുത്തി. വീണ്ടും അതാ ചേർത്ത് പറയുകയാണ്, വഇഫ്റാഉക മിൻ ദൽവിക ഫീ അഖീക ലക സ്വദഖ, നിന്റെ വെള്ളപ്പാത്രത്തിൽ നിന്ന് നിന്റെ സഹോദരന്റെ വെള്ളപ്പാത്രത്തിലേക്ക് അല്പം വെള്ളമൊഴിച്ചു കൊടുത്താൽ അതുപോലും നിനക്ക് സ്വദഖയാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ ഓർമ്മപ്പെടുത്തി. ഇമാം തുർമുദി ഉദ്ധരിക്കുന്ന 1956-ാമത്തെ ഹദീസിൽ നമുക്കിത് കാണാം. എത്രയോ കാര്യങ്ങളെക്കുറിച്ച്, എത്രയോ ഇത്തരം കർമ്മങ്ങളെക്കുറിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ചിലതൊക്കെ നമ്മൾ ആവർത്തിച്ച് കേട്ടിട്ടുണ്ട്. പുഞ്ചിരിയിൽ പുണ്യമുണ്ടെന്ന് കേൾക്കാത്ത വിശ്വാസിയുണ്ടോ കൂട്ടരെ? പക്ഷേ മറ്റൊരാളെ കാണുമ്പോൾ മനസ്സിലൊരു പുഞ്ചിരി വിടരുമ്പോൾ, അത് നമ്മുടെ ചുണ്ടിലൂടെ പുറത്തു വരുമ്പോൾ ആ സമയത്തൊരു നിയ്യത്ത് നമ്മൾ മനസ്സിലുണ്ടാവാറുണ്ടോ എന്ന്. പുഞ്ചിരിക്കുമ്പോ ഇതുമൊരു നന്മയാണെങ്കിലോ, ഇതുമൊരു സ്വതക്കയാണല്ലോ എന്ന നിയ്യത്ത് ഇനി അങ്ങോട്ട് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവണം. അന്യനെ സഹായിക്കുമ്പോ ഏത് വിഷയമാവട്ടെ, അവിടെയെല്ലാം ഇതെന്റെ ജീവിതത്തിലൊരു സ്വതക്കയാണെന്ന് എത്ര അല്ലാഹു അക്ബർ പറയുന്നു, എത്ര ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുന്നു, എത്ര അൽഹംദുലില്ലാഹ് പറയുന്നു, അവിടെയെല്ലാം ഇതൊക്കെ എനിക്കൊരു സ്വതക്ക കൂടിയാണെന്നൊരു നിയ്യത്ത് പ്രിയപ്പെട്ട വിശ്വാസികളെ ഇനി അങ്ങോട്ട് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവേണ്ടതുണ്ട്. എട്ടാമത്തെ കാര്യമായിട്ട് പറയുന്നത് എന്തെന്നറിയോ? മാമിൻ മുസ്ലിമിൻ യഗ്രിസു ഗർസൻ, ഒരു വിശ്വാസിയതാ ഒരു ചെടി അല്ലെങ്കിൽ ഒരു മരമങ്ങ് നടുകയാണ്, ഔ യസ്റഉ സർഗൻ, ഒരു കൃഷി അങ്ങ് നടത്തുകയാണ്, അതിൽ നിന്ന് ഫയഅകുലു മിൻഹു ത്വയ്റുൻ, അവൻ നട്ട മരത്തിന്റെ കായ്ഫലത്തിൽ നിന്ന് ഒരു പക്ഷി വല്ലതും കഴിച്ചാൽ, ഒരു പക്ഷി വല്ലതും ഭക്ഷിച്ചാൽ, ഔ ഇൻസാനുൻ, അല്ലെങ്കിൽ ഒരു മനുഷ്യനാണ് കഴിച്ചത്, അവൻ നട്ടുവളർത്തിയ ഒരു മാവിൽ നിന്നൊരു മാങ്ങ ഒരു മനുഷ്യൻ കഴിക്കുകയാണെങ്കിൽ, ഔ ബഹീമത്തിൻ, അല്ലെങ്കിൽ ചീഞ്ഞു വീണു ചാടി പഴുത്തു ചാടിയ ഒരു ഫലത്തെ മറ്റേതെങ്കിലും ഒരു മൃഗമാണ് കഴിക്കുന്നതെങ്കിൽ, ഇനി അതെല്ലാം പോകട്ടെ, ഒരാൾ വന്ന് നമ്മുടെ കായ്കനികളെ മുഴുവനായി കട്ടെടുത്ത് കൊണ്ടുപോയാലും മോഷ്ടിച്ചു പോയാലും ഇല്ലാ കാന ലഹു ബിഹി സ്വദഖ, അതുപോലും അവർ സ്വദഖയാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മപ്പെടുത്തി. സ്വഹീഹുൽ ബുഖാരിയിലെ 2320-ാമത്തെ ഹദീസ്, സ്വഹീഹ് മുസ്ലിമിലെ 1553-ാമത്തെ ഹദീസ് മുത്തഫഖുൻ അലൈഹിയായി രേഖപ്പെടുത്തി. നമ്മള് നമ്മുടെ വീട് പരിസരങ്ങളിൽ അതല്ലാത്ത സ്ഥലങ്ങളിലൊക്കെ ഈ മരം നടുന്നതിനെ കുറിച്ചൊക്കെ നമ്മളൊക്കെ ഒന്ന് ചിന്തിക്കേണ്ട വിഷയമാണ്. വെട്ടിനിരത്തുന്നതിനെ കുറിച്ചല്ല, മറിച്ച് ഒരു കായ്ഫലമുള്ള ഫലം നൽകുന്ന ഒരു ഫലവൃക്ഷം നമ്മൾ നട്ടാൽ ഒരു പക്ഷേ അതിന്റെ റിസൾട്ട് കിട്ടുന്നത് 60 കൊല്ലങ്ങൾക്ക് ശേഷമായേക്കാം, അല്ലെങ്കിൽ അതിലപ്പുറവും കഴിഞ്ഞിട്ടായേക്കാം. അതിൽ നിന്ന് തണല് കിട്ടുന്നു, അതിൽ നിന്ന് ഫലങ്ങൾ കിട്ടുന്നു, അതിൽ നിന്ന് എത്ര പക്ഷികളാണെങ്കിലും ചെറിയ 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 പ്രാണികൾ പോലും അതിൽ നിന്ന് ആഹരിച്ചാൽ നമ്മുടെ നന്മയുടെ അക്കൗണ്ടിലേക്ക് സ്വതക്കയായി രേഖപ്പെടുത്തുമെന്നാണ് ഇസ്ലാമിന്റെ ഒരു വിശാല കാഴ്ചപ്പാടിനെ കുറിച്ച് ആലോചിച്ച് നോക്കൂ. എന്തുകൊണ്ട് നമ്മൾ ഈ ഒരു നീയത്തോടു കൂടി എത്ര വർഷമായില്ലേ, 30 വർഷമായി, 50ആയി, 40, അതിലധികമായി എത്ര മരങ്ങൾ നമ്മൾ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. ഭൂമിയില്ലാഞ്ഞിട്ടല്ല, വസ്തുവില്ലാഞ്ഞിട്ടല്ല, ഒരു ചിന്ത പ്രിയപ്പെട്ടവരെ നമ്മുടെ ഹൃദയത്തിലേക്ക് കൊണ്ടുപോകേണ്ടതുണ്ട്. വീണ്ടും അതാ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാണ്, തഅദിലു ബൈന സിനൈനി സ്വദഖ. രണ്ടാളുകൾ പിണങ്ങി നിൽക്കുകയാണ്. ആ പിണങ്ങി നിൽക്കുന്ന രണ്ടാളുകളെ ഇണക്കി മാറ്റിയാൽ, അവരിലെ പ്രശ്നങ്ങൾ പരിഹരിച്ച് അവരെ പരസ്പരമൊന്ന് ഇണക്കമുള്ളവരാക്കി മാറ്റിയാൽ ലക സ്വദഖ, അത് നിനക്കൊരു സ്വദക്കയാണെന്ന് അല്ലേ? നമ്മളെ കൂട്ടത്തിലുണ്ടാവും, ഒരേ ഓഫീസിലുണ്ടാവും, ഒരേ സ്ഥാപനത്തിലുണ്ടാവും, അയൽവാസികളിലുണ്ടാവും. എന്തോ നിസാരമായ കാരണത്തിന്റെ പേരിൽ പിണങ്ങി നിൽക്കുന്നവരാ. ആ പിണങ്ങി നിൽക്കുന്നവരും ചിലപ്പോ ചിന്തിക്കുന്നുണ്ടാവും, ആരെങ്കിലൊക്കെ ഒന്ന് ഇടപെട്ടിരുന്നെങ്കിൽ അവനോടൊന്ന് മിണ്ടായിരുന്നു എന്ന് ചിന്തിക്കുന്നവരുണ്ടാവും. അവിടെ കടന്നു ചെന്ന് ചില സംസാരങ്ങളെ കൊണ്ട്, ചിലത് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചാൽ തന്നെ ആ പിണക്കത്തെ ഇണക്കമാക്കി മാറ്റാൻ കഴിയും. പിണങ്ങി നിൽക്കുന്നവരെ കുറിച്ച് നമുക്ക് ഒരുപാടറിയാം. നാം കാരണം പിണക്കത്തിൽ നിന്ന് ഇണക്കത്തിലേക്ക് വന്ന എത്ര ആളുകളുണ്ടെന്ന് ചോദിച്ചാൽ നമുക്ക് എന്തുത്തരമാണ് പറയാനുള്ളത്? പ്രിയപ്പെട്ടവരെ, നമ്മുടെ കൺവട്ടത്തുള്ളവരെ ആ പിണക്കത്തിൽ നിന്ന് ഇണക്കമാക്കി മാറ്റിയോ, അത് നമുക്കൊരു സ്വതക്കയാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മപ്പെടുത്തി. വീണ്ടും അതാ പറയുകയാണ്, വതുഈനു റജുല ഫീ ദാബത്തിഹി വതഹ്മിലുഹു അലൈഹാ ഔ തർഫഉ ലഹു അലൈഹാ മതാഅഹു സദഖ. നമ്മുടെ ഒരു സഹോദരൻ, ആ സഹോദരന് വാഹനമില്ല, നമുക്ക് വാഹനമുണ്ട്. ആ സഹോദരനെ നമ്മുടെ വാഹനത്തിൽ കയറ്റി കൊണ്ടുപോകുന്നത് സ്വതക്കയാണെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. അവന്റെ കയ്യിൽ ഭാരമുണ്ട്, അവന്റെ കയ്യിൽ എന്തൊക്കെയോ ചില വസ്തുക്കളുണ്ട്. ആ വസ്തുക്കളെ തന്റെ വാഹനത്തിലേക്ക് കയറ്റി അവനെ സഹായിച്ചാൽ, അവനെ വാഹനത്തിലേക്ക് കയറാൻ സഹായിച്ചാൽ, അവന്റെ വസ്തുക്കളെ വാഹനത്തിലേക്ക് വെച്ച് അവനെ കൂടെ കൊണ്ടുപോയാൽ അത് സ്വതക്കയാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മപ്പെടുത്തിയിട്ടുള്ള വിഷയമാണ്. വീണ്ടും അതാ അവിടുന്ന് പറയാണ്, വൽ കലിമത്തു ത്വയ്യിബത്തു സ്വദഖ. നല്ല വാക്ക് പറഞ്ഞോ, നല്ല ഒരു വാക്ക് പറഞ്ഞോ, അത് ഏത് വിഷയത്തിലാവാം. ആരെങ്കിലും എന്തെങ്കിലും ഒന്ന് ചോദിക്കുമ്പോൾ അത് ഏറ്റവും നല്ല വാക്കുകൊണ്ട് മറുപടി കൊടുക്കാൻ ബോധപൂർവം നമ്മൾ ശ്രദ്ധിച്ചുവോ, അത് കടയിലേക്ക് വരുന്നൊരു കസ്റ്റമർ ആവാം, ഇതല്ലാത്ത മറ്റാരുമാവാം, വഴി ചോദിച്ച ഒരാളാവാം, സഹായം ചോദിച്ച ഒരാളാവാം, മുന്നിലേക്ക് വന്നൊരു യാചകനാവാം. നല്ല വാക്കാണോ പറഞ്ഞത്, ആ ത്വയ്യിബായ വാക്ക് സ്വതക്കയായി രേഖപ്പെടുത്തുമെന്നാണ്. അങ്ങാടികളിൽ എത്ര മണിക്കൂറുകളാണ് നമ്മൾ ചെലവഴിക്കുന്നത്, നമ്മുടെ സ്ഥാപനത്തിൽ എത്ര മണിക്കൂറുകളാണ് നമ്മൾ ചെലവഴിക്കുന്നത്, എത്രയെത്ര സ്വതക്കകൾ ജീവിതത്തിലേക്ക് ചേർത്തു നിർത്താനുള്ള അവസരമാണ് കസ്റ്റമേഴ്സിന്റെ കൂടെ കിട്ടുന്നത്. അല്ലെങ്കിൽ നമ്മുടെ സാമൂഹ്യ പരിസരത്ത് ജീവിക്കുമ്പോൾ എത്ര അവസരങ്ങളാണ് പ്രിയപ്പെട്ടവരെ. നല്ല വാക്ക് പറഞ്ഞാൽ ആ സ്വതക്കയുടെ നീയത്ത് ഹൃദയത്തിലുണ്ടോ, അത് സ്വതക്കയായി രേഖപ്പെടുത്തുമെന്നാണ്. വീണ്ടും അതാ ചേർത്ത് പറയുകയാണ്, വകുല്ലു ഖത്വത്തിൻ തംശീഹ ഇല സ്വലാത്തി സ്വദഖ. പള്ളിയിലേക്ക് നമസ്കാരത്തിന് വേണ്ടി നടന്നു വരുന്ന ഓരോ കാലടിയും സ്വദഖയാണ്, ഓരോ കാലടിയും സ്വദഖയാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മപ്പെടുത്തി. പള്ളിയിലേക്ക് വരുമ്പോ എവിടുന്നാ വരുന്നത് ളുഹർ നിസ്കരിക്കാൻ? ഇതാ തൊട്ടടുത്തുനിന്നുള്ള കടയിൽ നിന്നാ വരുന്നത്, അതല്ല വീട്ടിൽ നിന്നാണ് വരുന്നത്. ആവട്ടെ, ആ ഓരോ ചവിട്ടടിയും സ്വദഖയാണെന്ന് ഇനി അങ്ങോട്ട് പള്ളിയിലേക്കുള്ള നമ്മുടെ ഓരോ കാൽവെപ്പ് വെക്കുമ്പോഴും പ്രിയപ്പെട്ടവരെ ഹൃദയത്തിലുണ്ടാവണം ഇത് സ്വദഖയാണെന്ന്. അത് സ്വദഖയായി പടച്ച റബ്ബ് നമുക്ക് രേഖപ്പെടുത്തുമെന്നാണ് സ്വഹീഹ് മുസ്ലിമിലെ 1009-ാമത്തെ ഹദീസിൽ നമുക്കത് കാണാൻ കഴിയും. 13-ാമത്തെ കാര്യമായിട്ട് പഠിപ്പിക്കുന്നത് എന്തെന്നറിയോ? ഇന്നൽ മുസ്ലിമ ഇദാ അൻഫഖ അലാ അഹ്ലിഹി നഫഖതൻ വഹുവ യഹ്തസിബുഹാ. ഒരു മനുഷ്യൻ തന്റെ കുടുംബത്തിന് വേണ്ടി ചെലവഴിച്ചു, അധ്വാനിച്ച് തന്റെ കുടുംബത്തിനെ പോറ്റുന്നവൻ. അത് ആളുകൾ പേടിച്ചിട്ടല്ല, ഞാൻ എന്റെ കുടുംബത്തിന് ചെലവിന് കൊടുത്തില്ലെങ്കിൽ നാട്ടുകാരെന്തു പറയുമെന്ന് കരുതിയിട്ടല്ല, മറിച്ച് റബ്ബിന്റെ പ്രതിഫലം പ്രതീക്ഷിച്ചുകൊണ്ട് ഞാൻ എന്റെ കുടുംബത്തിന് പണിപ്പെട്ട് പ്രയാസപ്പെട്ട് അധ്വാനിച്ച് എന്റെ മക്കൾക്ക്, എന്റെ ഉമ്മക്ക്, എന്റെ വീട്ടുകാരിക്ക്, എന്റെ കുടുംബത്തിന് ഞാൻ ചിലവിന് കൊടുക്കുമ്പോൾ അതിൽ റബ്ബിന്റെ അടുക്കൽ നിന്നുള്ളൊരു പ്രതിഫലത്തിന്റെ ആഗ്രഹം അവനുണ്ടോ? ഇതെന്റെ കടമയാണ്, ഇതെന്റെ ഉത്തരവാദിത്തമാണ്, ഇത് നിർവഹിക്കുക വഴി എനിക്ക് പരലോകത്ത് നന്മയുണ്ടെന്ന് ഒരു മനുഷ്യൻ ആ ചിന്തയോടുകൂടി കുടുംബത്തിന് വേണ്ടി എന്തു ചെലവഴിച്ചാലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, കാനത്ത് ലഹു സ്വദഖ. സ്വഹീഹ് മുസ്ലിമിലെ 1002-ാമത്തെ ഹദീസ്. കുടുംബത്തിന് വേണ്ടി എന്തു ചെലവഴിച്ചാലും അതിൽ പടച്ച റബ്ബിന്റെ പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ടുള്ളൊരു നിയ്യത്തുണ്ടോ, അതിൽ പ്രതിഫലമുണ്ടെന്ന്, അതിൽ സ്വദഖയുണ്ടെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ചില റിപ്പോർട്ടുകൾ നമുക്ക് കാണാൻ കഴിയും, ഭാര്യയുടെ തന്റെ ഇണയുടെ വായിലേക്ക് വെച്ചു കൊടുക്കുന്ന ഒരു ചോറുരുള, ഒരു ലുഖ്മത്തിന്, ഒരു ഭക്ഷണ പദാർത്ഥത്തിന് പോലും സ്വദഖയുണ്ടെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മൾ ഏതാണ്ട് 13 കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ സംസാരിച്ചു. നമ്മുടെ ഭാര്യയുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് പോലും സ്വദഖയാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്. സ്വഹാബാക്കൾക്ക് അപ്പൊ ഒരു സംശയം തോന്നി, അല്ല പ്രവാചകരെ, ബാക്കിയെല്ലാം ശരി, ഇതിലിപ്പോ എങ്ങനെയാ സ്വദഖയുണ്ടാവുക? അപ്പോ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തിരിച്ചു ചോദിച്ചു, അത് നീ മറ്റൊരാളുടെ അടുക്കൽ ചെന്ന് ഹറാമായ മാർഗത്തിലാണ് നിന്റെ വികാരത്തെ നീ ശമിപ്പിച്ചതെങ്കിൽ നിനക്ക് തിന്മയാകുമോ? സ്വഹാബാക്കൾ പറഞ്ഞു, അതെ തിന്മയാകും പ്രവാചകരെ. എങ്കിൽ ഹലാലായ രൂപത്തിലാണോ നിന്റെ വികാരത്തെ നീ ചെലവഴിക്കുന്നത്, നിന്റെ വികാരത്തെ നീ ശമിപ്പിക്കുന്നത്? അത് സ്വദഖയാണെന്ന് വരെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, ഇതൊക്കെ ഇത്തരം കാര്യങ്ങളൊക്കെ പഠിച്ചു. ഇനി ഞാൻ എന്റെ സമ്പത്ത് ചെലവഴിക്കണ്ട, ഇനി ഈ കർമ്മങ്ങളൊക്കെ ചെല്ലിക്കോളാം എന്നതിനു വേണ്ടിയിട്ടുള്ളതല്ല. അത് സമ്പത്തിന്റെ മാർഗത്തിൽ സ്വദഖ കൊടുക്കുന്നത് വേറെ തന്നെയുണ്ട്. അതോടൊപ്പം സാമ്പത്തികമായി അത്ര തന്നെ ശേഷിയില്ലാത്ത ആളുകൾ ഈ വിഷയത്തിലൊക്കെ ഇത്തരം കർമ്മങ്ങളിലൊക്കെ ഏതാണ്ട് 13-14 കാര്യങ്ങൾ നമ്മൾ സൂചിപ്പിച്ചുവല്ലോ. അതിലവര് കൃത്യമായി കൊണ്ട് ജീവിതത്തിൽ അത് പുലർത്തിയാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇരട്ടി ഇരട്ടി പ്രതിഫലം, ഒരുപക്ഷെ ഒരു ധനാഢ്യൻ ചെലവഴിക്കുന്ന സമ്പത്തിനേക്കാൾ കൂടുതൽ പ്രതിഫലം ഒരുപക്ഷെ അള്ളാഹു അവന് നൽകിയേക്കാം. അള്ളാഹു അഅലം. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹീഹുൽ ബുഖാരിയിലെ 6021-ാമത്തെ ഹദീസിലൂടെ പറയാണ്, കുല്ലു മഅറൂഫിൻ സ്വദഖ, എല്ലാ നല്ല കാര്യങ്ങളും എല്ലാ നന്മകളും എല്ലാ സൽപ്രവർത്തനങ്ങളും സ്വദഖയാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് പ്രിയപ്പെട്ട വിശ്വാസികളെ, നമ്മുടെ ജീവിതത്തിലേക്ക് നന്മകളെ ചേർത്തു നിർത്താൻ എത്രയെത്ര അവസരങ്ങളാണുള്ളത്. ആ അവസരങ്ങളെ നമ്മൾ ഉപയോഗപ്പെടുത്താറുണ്ടോ എന്നാണ് ഇപ്പറഞ്ഞ കാര്യങ്ങൾ ഇനി അങ്ങോട്ട് ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ ആ ഒരു നീയത്ത് കൂടി ഉണ്ടാവണം. അതുവഴി ഒരുപാട് സ്വദഖകൾ, ഒരുപാട് പ്രതിഫലങ്ങൾ നേടിയെടുക്കാൻ കഴിയും. അങ്ങനെ സ്വർഗം കരസ്ഥമാക്കുന്ന മുത്തഖികളുടെ കൂട്ടത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ലാ ഇലാഹ ഇല്ലല്ലാഹ് ആര് മുറുകെ പിടിക്കുന്നുവോ അവനവന്റെ ജീവിതത്തിൽ സ്വന്തം ബന്ധങ്ങളിൽ മാത്രമല്ല, ജീവിത പരിസരങ്ങളിൽ, നാട്ടുകളിൽ നിന്ന്, അവൻ ജീവിക്കുന്ന ചുറ്റുപാടിൽ നിന്നെല്ലാം പ്രയാസങ്ങൾ ഒരു പക്ഷെ നേരിടേണ്ടി വന്നേക്കാം. പ്രിയമുള്ളവരെ, നമ്മൾ ജീവിക്കുന്ന നമ്മുടെ ജീവിത പരിസരങ്ങളിൽ, നമ്മുടെ രാജ്യത്ത് മുമ്പെങ്ങുമില്ലാത്ത ചില പ്രയാസങ്ങൾ മുസ്ലിം ഉമ്മത്തിന് ബാധിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അത് വാസ്തവമാണ്. പല പല നിലക്കുമുള്ള പല പ്രയാസങ്ങളും ഒരു തവണ അല്ലെങ്കിൽ ഈ അടുത്ത് ഇന്ന് കലാപം വരെ ഉണ്ടാകുന്ന അവസ്ഥ നമ്മുടെ രാജ്യത്തുണ്ടായി. അല്ലാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് സുജൂദ് ചെയ്യാൻ വേണ്ടി നിർമ്മിക്കപ്പെടുന്ന പള്ളികൾ പൊളിക്കപ്പെടുന്ന അവസ്ഥ, മതപഠന കേന്ദ്രങ്ങൾ തകർക്കപ്പെടുന്ന അവസ്ഥയല്ല നമ്മുടെ രാജ്യത്തിന്റെ മുക്കുമൂലകളിൽ നിന്ന് പ്രിയമുള്ളവരെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക. എന്താണ് ഇതിനുള്ള ശാശ്വതമായ പരിഹാരം എന്ത് എന്നതാണ്. മുസ്ലിം ഉമ്മത്താണ് യഥാർത്ഥത്തിൽ ഈ ലോകത്ത് തന്നെ ഉയർന്നു നിൽക്കേണ്ടവർ, ഒരു സംശയവുമില്ല. പക്ഷെ എന്തുകൊണ്ട് നാം താഴേക്ക് പോകുന്നു? എന്തുകൊണ്ട് എല്ലാവരുടെയും കാൽച്ചുവട്ടിലേക്കും കളിയാക്കലുകൾക്കും വിധേയമാകുന്ന മത ദാർശനികമായി നമ്മുടെ ഇസ്ലാം മാറിക്കൊണ്ടിരിക്കുന്നു എന്നത്? പ്രിയമുള്ളവരെ, എന്താണ് ഇതിന്റെ ശാശ്വത പരിഹാരം? ഒരു ജനാധിപത്യ രാജ്യത്ത് ജീവിക്കുമ്പോൾ ജനാധിപത്യം നമുക്ക് തുണയായുണ്ട്, കോടതികളുണ്ട്. പക്ഷെ ഇതിനപ്പുറത്തേക്ക് ഈ എല്ലാ നിലക്കും സർവലോക പരിപാലകനായ പടച്ച റബ്ബിന്റെ സഹായമാണ് പ്രിയപ്പെട്ടവരെ ഉണ്ടാവേണ്ടത്.
അള്ളാഹുവിന്റെ സഹായമില്ലാതെ മറ്റു കോടതികളോ മറ്റു ജനാധിപത്യ സംവിധാനങ്ങളോ മറ്റെന്തുണ്ടായിട്ടെന്തു ഫലം? അള്ളാഹുവിന്റെ സഹായമാണ് ഏറ്റവും മുഖ്യം. എന്തുകൊണ്ട് അള്ളാഹുവിന്റെ സഹായം ചിലപ്പോഴെങ്കിലും നമ്മിൽ നിന്ന് പിറകോട്ട് പോകുന്നു, അള്ളാഹുവിന്റെ സഹായം കയ്യെത്തിപ്പിടിക്കുന്നിടത്ത് നിന്ന് പിറകോട്ട് പോകുന്നു എന്ന ചോദ്യത്തിന്റെ ഉത്തരം അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു തന്നിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് സുജൂദ് ചെയ്യാൻ പണി കഴിപ്പിക്കപ്പെടുന്ന അള്ളാഹുവിന്റെ വീടുകളിൽ, മസ്ജിദുകളിൽ അള്ളാഹുവിനെ മാത്രം ആരാധിക്കപ്പെടുന്ന എത്ര മസ്ജിദുകളുണ്ട്, എത്ര പള്ളികളുണ്ട്. നമ്മുടെ നാട്ടിലെ ചുറ്റുഭാഗത്തുള്ള പള്ളികളെ പോലെ എടുത്തു നോക്കൂ പ്രിയമുള്ളവരെ. അള്ളാഹുവിനെ മാത്രം വിളിച്ചു പ്രാർത്ഥിക്കാൻ വേണ്ടി പണി കഴിപ്പിക്കപ്പെട്ട ഭവനങ്ങൾ വളരെ കുറച്ചു മാത്രമേയുള്ളൂ. ആ അള്ളാഹുവിന് പുറമെയുള്ള ആരാധ്യന്മാരെ, അതാരാവട്ടെ, അവരെ പോലും കുടിയിരുത്തുന്ന തരത്തിൽ, അവരെ പോലും പ്രാർത്ഥിക്കുന്ന തരത്തിലുള്ളത് അള്ളാഹുവിന്റെ ഭവനത്തിലേക്ക് കടന്നു വന്നിട്ടില്ലേ? അള്ളാഹുവിന് വേണ്ടി പണി കഴിപ്പിക്കപ്പെടുന്ന ആ ആദർശത്തിൽ ശിർക്കിന്റെ പുഴുക്കുത്തുകൾ കൊണ്ടുവരുമ്പോൾ പിന്നെ എങ്ങനെയാണ് പ്രിയപ്പെട്ടവരെ അള്ളാഹുവിന്റെ സഹായം നമുക്കുണ്ടാവുക? എങ്ങനെയാണ് അള്ളാഹുവിന്റെ കരുണാകടാക്ഷം നമ്മിലേക്കുണ്ടാവുക? അവിടെയാണ് കഴിഞ്ഞ ഒരാഴ്ചക്ക് മുമ്പ് നമ്മൾ സൂചിപ്പിച്ച അതേ സൂറത്തുന്നൂറിലെ ആ ആയത്ത് നമുക്ക് പ്രിയപ്പെട്ടവരെ ആവർത്തിച്ചാവർത്തിച്ച് നമ്മൾ വായിക്കേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട് അവിടെ, അള്ളാഹു തൃപ്തിപ്പെട്ട് കൊടുത്ത അവരുടെ മതത്തിന്റെ കാര്യത്തിൽ അവർക്ക് സ്വാധീനം നൽകുകയും അവരുടെ ഭയപ്പാടിന് ശേഷം അവർക്ക് നിർഭയത്വം പകരം നൽകുകയും ചെയ്യുന്നതാണ്. ഒരുപക്ഷെ ഇന്നത് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഒരുപക്ഷെ ദീനിന്റെ പേരിൽ, ഇസ്ലാമിന്റെ പേരിൽ ഒരു ഭയം നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. ഇന്നല്ലെങ്കിൽ നാളെ കടന്നു വന്നേക്കാം. പള്ളിയിലേക്ക് പേടിയില്ലാതെ പോകാൻ കഴിയുന്ന ഒരവസ്ഥ ഒരുപക്ഷെ നഷ്ടപ്പെട്ടു പോയേക്കാം. മദ്രസകളിലേക്ക് മക്കളെ പറഞ്ഞയക്കാൻ പേടിയുള്ള കാലം ഒരുപക്ഷെ ഈ അടുത്ത് കടന്നു വന്നേക്കാം. ഇന്ന് നിർഭയത്വമാണ്, നാളെ ഭയം കടന്നു വരില്ല എന്ന് എന്തുറപ്പാണ് നമുക്കുള്ളത്? ഇവിടെ എന്തുണ്ട് പരിഹാരം? ആ പരിഹാരത്തെക്കുറിച്ച് അതേ ആയത്തിൽ അല്ലാഹു പറയുകയാണ്, യഅ്ബുദൂനനി ലാ യുശ്രികൂന ബി ശൈആ, എന്നെ മാത്രം ആരാധിക്കണേ എന്ന്, അള്ളാഹുവിനെ മാത്രം ആരാധിക്കണേ എന്ന ആ തൗഹീദ് ഉൾക്കൊള്ളാൻ ആർക്ക് സാധിച്ചുവോ, ആ തൗഹീദ് ഉൾക്കൊള്ളാൻ ഏത് സമുദായത്തിന് സാധിച്ചുവോ, ഏത് സമൂഹത്തിന് സാധിച്ചുവോ, ആ സമൂഹത്തിൽ, ആ സമുദായത്തിന് പടച്ച റബ്ബ് നിർഭയത്വം നൽകുമെന്നാണ്. നമ്മുടെ നാടിന്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി. എത്രയെത്ര ശിർക്കൻ വിശ്വാസങ്ങൾക്കാണ് പ്രചുര പ്രചാരം കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ശിർക്കൻ കേന്ദ്രങ്ങളിൽ കൂണ് പോലെ മുളച്ചു പൊന്തുന്ന അവസ്ഥയില്ലേ? എത്രയെത്ര കള്ളക്കറാമത്ത് കഥകളാണ് ഓരോ ദിവസവും നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത് പ്രിയപ്പെട്ടവരെ, തൗഹീദിലേക്ക് മടങ്ങുക എന്നതാണ് ഏറ്റവും പ്രധാനം. നമ്മുടെ വികാരത്തെ ഇളക്കിവിടാൻ പല നിലക്കും ഇത്തരം ശക്തി കേന്ദ്രങ്ങൾ ശ്രമിച്ചാലും വിവേകത്തോടുകൂടി നിൽക്കാൻ കഴിയണം. വിവേകമാണ് നമുക്ക് കൈമുതലായി ഒരു വിശ്വാസിക്കുണ്ടാവേണ്ടത്. അതുകൊണ്ട് വിവേകമുണ്ടാവണം, തൗഹീദിൽ അടിയുറച്ചു നിൽക്കാൻ പ്രിയപ്പെട്ടവരെ നമുക്ക് സാധിക്കണം. അപ്പോൾ മാത്രമാണ് അള്ളാഹുവിന്റെ സഹായമുണ്ടാവുക. അള്ളാഹുവിന്റെ സഹായമാണ് മറ്റെന്തു സഹായത്തെക്കാളും ഒരു വിശ്വാസിക്ക് മുതൽക്കൂട്ടായി ഉണ്ടാവേണ്ടത്. അള്ളാഹുവെ, തൗഹീദിൽ അധിഷ്ഠിതമായി ഹൃദയത്തിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് ഉറപ്പിച്ചുകൊണ്ട് മരണം വരെ, മരിക്കുന്ന സമയത്തും ലാ ഇലാഹ ഇല്ലല്ലാഹ് ഉച്ചരിച്ചുകൊണ്ട് മരണപ്പെടാനുള്ള തൗഫീക്ക് നൽകി നീ ഞങ്ങളെ അനുഗ്രഹിക്കണമേ റഹ്മാനെ. അള്ളാഹുവേ, നിന്റെ സഹായം എല്ലാ നിലക്കും ഞങ്ങളിലേക്ക് നീ ചൊരിഞ്ഞ് അനുഗ്രഹിക്കണമേ റഹ്മാനെ. അള്ളാഹുവേ, ഒരു